Boss Malayalam season 6-നെതിരെ വളരെ ഗുരുതരമായ കൂടുതൽ ആരോപണങ്ങൾ കൂടി വരികയാണ്. അതുപോലെ അതിന് വിക്റ്റിമായ ആൾക്കാർ കൂടി വരികയാണ്. അതായത് ഓഡീഷന് പോയിട്ട് വളരെ മോശം അനുഭവം ഉണ്ടായ കുട്ടികൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ത്രീകൾ പുറത്തേക്ക് വരികയാണ്. അങ്ങനെയുള്ള ഒരു പെൺകുട്ടി പുറത്ത് പറഞ്ഞ ഒരു വിഷയമാണ് ഇപ്പോൾ കുറച്ച് മുൻപാണ് ആ കുട്ടി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു വിഷയം ഇട്ടിട്ടുള്ളത്. സ്വന്തം അക്കൗണ്ടിൽ തന്നെയാണ്, പബ്ലിക്കായിട്ടുള്ള ആ കുട്ടിയുടെ അക്കൗണ്ടിലാണ് ഇങ്ങനൊരു വിഷയം ഇട്ടിട്ടുള്ളത്. അഖിൽമാരാർ സംസാരിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് അതിനെ അപ്രീഷിയേറ്റ് ചെയ്തതുകൊണ്ടും ഇങ്ങനൊരു സംഭവം എനിക്ക് മാത്രമാണെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ ഇത് എല്ലാവർക്കുമുണ്ട്, ഇങ്ങനെ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ തുടർന്ന് വരുന്ന സംഭവമാണെന്ന് ഇങ്ങനെ തുറന്ന് പറയാൻ അഖിൽമാരാർ കാണിച്ച ധൈര്യത്തിനും പറഞ്ഞുകൊണ്ട് ആ കുട്ടി തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനും കൂടി നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാവരും ഓപ്പണായിട്ട് പബ്ലിക്കായിട്ട് വന്നിട്ട് മുഖം കാണിച്ചിരുന്ന് പറയാൻ ധൈര്യപ്പെടാറില്ല. പക്ഷേ ഈ കുട്ടി അതൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും വ്യക്തമായിട്ട് തന്നെ ആ കുട്ടി ഒരു 25 മിനിറ്റുള്ള വീഡിയോളമായിട്ടാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അതിൽ പറയുന്നത് ഇതാണ്, അതായത് അവിടെ പോയപ്പോൾ ഉണ്ടായിരുന്ന ക്വസ്റ്റ്യൻസ്, ഓഡീഷൻ്റെ സമയത്ത് കാണിച്ച അവരുടെ മോശം പെരുമാറ്റത്തെക്കുറിച്ചാണ് ആ കുട്ടി വ്യക്തമായിട്ട് പറയുന്നത്. പിന്നെ ഇവർ ആ ഓഡീഷൻ്റെ സമയത്ത്, ഓഡീഷന് മുമ്പ്, ഓഡീഷന് പോകുന്നതിന് മുൻപ് ഇവർ മെസ്സേജ് അയച്ചത്, അതായത് രാത്രി 1 മണി 2 മണി ആ ഉള്ള സമയത്തൊക്കെയാണ് ഇവർ ഭയങ്കരമായിട്ട് എന്താ പറയുക സ്മൈലീസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഭയങ്കര അങ്ങനെയുള്ള മെസ്സേജസ് അയച്ചതിൻ്റെ അടക്കം സ്ക്രീൻഷോട്ട് ആ കുട്ടി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കുട്ടി പറയുന്ന കാര്യം വളരെ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് അവിടെ കുറച്ച് ബിഗ് ബോസിനെ കുറിച്ചോ അല്ലെങ്കിൽ ബാക്കിയുള്ളതിനെ കുറിച്ചോ ഒന്നും അല്ല അവർ ക്വസ്റ്റ്യൻസ് പോലും ചോദിച്ചിട്ടുള്ളത്. അവർ ചോദിച്ച ക്വസ്റ്റ്യൻസ് മുഴുവൻ അവിഹിതം അങ്ങനെയുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, അങ്ങനത്തെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് അവർ ചോദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടെ പോയാൽ വേറെ ആളുടെ കൂടെ കിടക്കേണ്ടി വരും, അല്ലെങ്കിൽ ചീറ്റിങ്, ഇതുമായി ഒരു ബന്ധവുമില്ലാത്ത ക്വസ്റ്റ്യൻസ് ആണ് അവർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഈ ക്യൂട്ട്നെസ് വാരി വിതറുന്ന ആ ടൈപ്പ് ആളുകളെയാണ് കൂടുതലും അതിലേക്ക് എടുക്കുന്നതെന്നും ആ കുട്ടിക്ക് അതിന് താല്പര്യമില്ല, ആ കുട്ടിയുടെ സ്റ്റാൻഡ് പറഞ്ഞതുകൊണ്ട് ആ കുട്ടീനെ സെലക്ട് ആക്കിയില്ല എന്നുമാണ് ആ കുട്ടി വ്യക്തമായിട്ട് പറഞ്ഞത്. അതുപോലെ തന്നെ അതിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഈ ചീറ്റിങ്ങിനെ കുറിച്ച് ചോദിച്ചത് മെയിനായിട്ട് ഈ ചീറ്റിങ്ങിനെ കുറിച്ച് ചോദിച്ച കാര്യങ്ങൾ നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കിയാൽ ഈ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ അഫ്സലിനെ ചീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ ചെന്ന ശേഷമാണ് ചീറ്റ് ചെയ്തിട്ടുള്ളത്, ഗബ്രീനെ കണ്ട ശേഷം. അപ്പോൾ ഇവർ ഓഡീഷന് പോകുന്ന സമയത്ത് ഇവർക്കൊരു സ്ക്രിപ്റ്റ് കൊടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് അറിയത്തില്ല. കാരണം ചിലപ്പോൾ അവർ ഈ ഓഡീഷന് പോകുന്ന സമയത്ത് ചീറ്റിങ്ങിനെ കുറിച്ചും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് ചിലപ്പോൾ ജാസ്മിനൊക്കെ അതിന് ചീറ്റ് ചെയ്യുന്നത് തെറ്റല്ല എന്നുള്ള രീതിയിലുള്ള മറുപടി കൊടുത്തിരിക്കാം. അപ്പോൾ അതിനുള്ളിൽ ചെന്നിട്ടും ചിലപ്പോൾ ഒരു സ്ക്രിപ്റ്റ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം വെച്ചിട്ട് കളിക്കുന്ന രീതിയിൽ അത് ചെയ്തിരിക്കാം. അങ്ങനെ എന്തെങ്കിലും ഒരു ഉള്ളിലൂടെ ഇവർ കളിക്കുന്നുണ്ടാവും. കാരണം ചീറ്റിങ്ങിൻ്റെ വിഷയം പറഞ്ഞപ്പോൾ എനിക്ക് ജാസ്മിനാണ് സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ഓർമ്മ വന്നത്. ജാസ്മിൻ അഫ്സലിനെ ചീറ്റ് ചെയ്തൊരു വിഷയം ഈ സീസണിലാണ് അത്രയും വലിയ കാര്യമായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വിഷയമായതുമാണ്. അപ്പോൾ എനിക്കതിൽ എന്തോ ഒരു കണക്ഷൻ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ മോശം പെരുമാറ്റമൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും ഇത് പുറത്തു കൊണ്ടുവന്ന ആ ഒരു കുട്ടിക്ക് കൂടി നല്ല ബിഗ് സല്യൂട്ട്. അങ്ങനെ എല്ലാവരും പുറത്ത് പറയേണ്ട കാര്യങ്ങൾ പുറത്ത് പറയട്ടെ. ഇതിന് നമ്മൾ നല്ല രീതിയിലുള്ള പ്രതികരണങ്ങൾ, ഇവരെ നമ്മൾ ഒറ്റപ്പെടുത്തുകയല്ല വേണ്ടത്, ഇവരുടെ കൂടെ നിന്നിട്ട് പ്രതികരിക്കുകയാണ് വേണ്ടത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.